ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. അർഹമുർറഹീമായ അള്ളാഹു ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിലെ അവിടുത്തോടുള്ള മഹബത്ത് നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായി അവിടുത്തെ ചര്യ അനുധാവനം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ഉദാഹരണമായിട്ട് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു. എല്ലാവരും സ്വലാത്ത് ചൊല്ലി അങ്ങനെ പോവുകയാണ്. പക്ഷേ വിശുദ്ധമായ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സ്വലാത്ത് ചൊല്ലിയാൽ മാത്രം പോരാ, സ്വലാത്ത് ചൊല്ലിയിട്ട് സലാമും കൂടെ പറയണം, അല്ലെങ്കിൽ കറാഹത്താണ്. ഏത് ദുആക്കാണെങ്കിലും ആ ദുആ സ്വീകരിക്കപ്പെടാൻ ഏറ്റവും മഹത്തായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളതാണ്. റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്തില്ല. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആഇൻ്റെ ആദ്യത്തിലും മധ്യത്തിലും അവസാനത്തിലും നബിതങ്ങളെ, സഹാബത്തിനെ, അവിടുത്തെ അഹ്ലു ബൈത്തിനെ നമ്മൾ സ്വീകരിക്കണം എന്ന് പറയുന്നത് പോലെ നമ്മൾ വെറുതെ സ്വലാത്ത് 100ഓ 200ഓ 300ഓ ചൊല്ലിയാലും ആ സ്വലാത്ത് കൊണ്ട് മതിയാക്കരുത്. ആ സ്വലാത്ത് ചൊല്ലിയാൽ ഏറ്റവും ചുരുങ്ങിയത് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, ഇനി അസ്സലാമു അലൈന വഅലാ ഇബാദുല്ലാഹി സ്വാലിഹീൻ എന്നുകൂടി പറഞ്ഞ റാഹത്തായി എല്ലാവരിലേക്കും ആ സലാം എത്തും. അങ്ങനെയാണ് നമ്മൾ സലാം ചെല്ലേണ്ടത് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ഒന്നോ രണ്ടോ മൂന്നോ കഴിയുന്നത്രയും അത് വർദ്ധിപ്പിക്കുക സലാത്ത് ചൊല്ലിയിട്ട്. എന്നിട്ട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നു. മാത്രമല്ല ആ സലാമിന് റസൂലുള്ള മടക്കും. ഈ വിശ്വാസത്തോടെ ഈ മഹത്തായ അനുഗ്രഹത്തോടു കൂടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മം പൂർണ്ണമാവുകയാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അമലുകളിൽ കറാഹത്ത് കുടുങ്ങാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ അത്തഹിയ്യാത്തിൽ റസൂലുള്ളാഹിൻ്റെ കുടുംബത്തിൻ്റെ മേൽ അവസാനം നമ്മൾ എന്തെങ്കിലും റസൂലുള്ളാഹിൻ്റെ അഹ്ലു ബൈത്തിൻ്റെ മേൽ സ്വലാത്ത് ചെല്ലണ്ടേ? അങ്ങനെ സ്വലാത്ത് ചെല്ലില്ലെങ്കിൽ അത് ഫറലാണ്, നിസ്കാരം ബാത്തിലായി പോവും. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്ന നമസ്കാരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ച കാര്യം ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചെല്ലണം. രണ്ടാമത്തെ അത്തഹിയ്യാത്തിൽ, അവസാനത്തെ അത്തഹിയ്യാത്തിൽ റസൂലുള്ളാഹിൻ്റെ മേൽ മാത്രമല്ല അവിടുത്തെ അഹ്ലു, അവിടുത്തെ കുടുംബാദികളുടെ മേലും സ്വലാത്ത് ചെല്ലണം, സ്വലാത്ത് ചെല്ലണം. എന്നാലേ നിസ്കാരം അത് ഉടവില്ലാതെ അള്ളാഹു സഹിയായി സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ സലാത്തിൻ്റെയും സലാമിൻ്റെയും മഹത്വം മനസ്സിലാക്കാൻ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിച്ചാൽ മതിയാകും. അതുകൊണ്ട് നമ്മുടെ സലാത്തുകളിലും സലാത്ത് ചെല്ലുമ്പോഴൊക്കെ റസൂലുള്ളാഹിൻ്റെ മേൽ സലാം ചെല്ലണം. അത് ആ പച്ചക്കുബയുടെ താഴ്വാരത്തിൽ അലാ യാ റസൂലല്ലാഹി സല്ലാ വസല്ലമ അലൈക്കൽ ഇലാഹു സർമദൻ യാ മുഹമ്മദ അലാ യാ റസൂലല്ലാഹി ഫഇന്നി ആശികുൻ വഫീ ഖുബ്ബത്തിൽ ഖദ്റാഇ അറാക്കും മുഹമ്മദാ.
ആ പച്ചക്കുബയുടെ താഴ്വാരത്ത് നിന്നെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് നബിതങ്ങൾ. അപ്പോൾ ആ നബിതങ്ങളുടെ അരികിലേക്ക് അവിടെ നിന്നുകൊണ്ട് റസൂലുള്ളാഹിയോട് നേരിട്ട് നമ്മൾ സലാം ചെല്ലുകയാണെന്നുള്ള വിശ്വാസത്തോടെ, നല്ല ദൃഢമായ പ്രതിജ്ഞയോടെ അത് കണ്ടുകൊണ്ട് അത് മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് നാം സലാത്തു സലാം ചെല്ലുമ്പോൾ അതിന് ശക്തതയുണ്ടാകും, അതിന് പ്രകാശമുണ്ടാകും, അതിനൊരു വലിയ അനുഗ്രഹങ്ങളും നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടാനും കാരണമാകും. അവ്വിധത്തിൽ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.